വെൽക്കം ടു മൂവി ബ്രാൻഡ് മിനിസ്ക്രീൻ പ്രേക്ഷകർ പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് ബിനു അടിമാലി അദ്ദേഹത്തെ പോലെ തന്നെ സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു കൊല്ലം സുതി കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു കാർ അപകടത്തിൽപ്പെട്ട കൊല്ലം സുധി മരണപ്പെടുന്നത് ആ അപകടത്തിൽ ബിനു അടിമാലിയും പെട്ടിരുന്നു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയതിനെ കുറിച്ചും സുധിയെക്കുറിച്ചുമെല്ലാം പല വേദികളിലും ബിനു സംസാരിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് ഒരു ചെറുപ്പക്കാരന്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് ഉപദ്രവിച്ചതിന്റെ പേരിലാണ് ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുന്നത് നേരത്തെ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിന്റെ ഭാഗത്തുനിന്ന് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നത് സ്റ്റാർ മാജിക് ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് എന്ന ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ വർഷം വാഹന അപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി ബിനു അടിമാലി നടത്തിയ പ്രകടനങ്ങളെക്കുറിച്ചും ജിനേഷ് വീഡിയോയിൽ പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ ചേട്ടൻ അനിയൻ ബന്ധമായിരുന്നു അദ്ദേഹത്തിന് അപകടം പറ്റിയ ശേഷം ആശുപത്രിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും നോക്കി ശുശ്രൂഷിച്ചിരുന്നത് ഞാനാണ് വീട്ടിൽ കൊണ്ടാക്കിയതും ഞാനാണ് ആ സംഭവത്തിന് ശേഷം ബിനു അടിമാലി മരിച്ച സുതിച്ചേട്ടന്റെ വീട്ടിൽ പോയിരുന്നു സുധിയുടെ വീട്ടിൽ പോയപ്പോൾ ചേട്ടൻ വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു അതൊന്നും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്നിട്ടും സിമ്പതി കിട്ടാൻ അത് ഉപയോഗിച്ചു സുധി ചേട്ടന്റെ മരണശേഷം എന്നോട് ബിനു ചേട്ടൻ പറഞ്ഞത് ഇതോടെ തന്റെ ഇമേജ് മാറണം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടക്കമുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തത് അതുപോലെ മഹേഷിന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെയും വിളിച്ചിരുന്നു പക്ഷെ വീഡിയോ പോസ്റ്റ് ചെയ്യരുത് ഫോട്ടോ മാത്രം എടുക്കാനേ മഹേഷ് കുഞ്ഞുമോൻ സമ്മതിച്ചുള്ളൂ ഇതൊന്നും ബിനു ചേട്ടന്റെ യൂട്യൂബിലിട്ടില്ല ശരി ആവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനുചേട്ടന്റെ അടുത്ത സുഹൃത്തിന് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തിരുന്നു അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പ്രശ്നത്തോടെയാണ് ഞങ്ങൾ പിരിഞ്ഞത് ഇത് കൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട് അത് ബിനുചേട്ടന്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ പുറത്തു പറയുന്നത് ശരിയല്ല മൂന്ന് വർഷം ബിനുചേട്ടന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ് അതിനുശേഷം പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടു അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷൻ ിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യങ്ങൾ മനസ്സിലായി പലതവണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നതുകൊണ്ട് തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി പിന്നെയും ബിനുചേട്ടൻ എന്നെ വിളിച്ചു ആളുടെ അക്കൗണ്ടിൽ തെറി കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി ചേട്ടന് വലിയ ആളുകളുമായും ഹൈക്കോടതി ജഡ്ജിയുമായും എല്ലാം ബന്ധങ്ങളുണ്ടെന്ന് കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ലെന്നുമായിരുന്നു ഭീഷണി അതോടെ എനിക്ക് പേടിയായി രണ്ട് പെൺമക്കളാണ് എനിക്ക് ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു പക്ഷെ വിളിച്ചപ്പോൾ ബിനുചേട്ടൻ വന്നില്ല പിറ്റേ ദിവസവും വിളിപ്പിച്ച് സംസാരിപ്പിച്ച് പ്രശ്നം ആക്കി പിന്നീട് വീണ്ടും എന്നെ ആൾ ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിന്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വിളിപ്പിച്ചത് ബിനുചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ കണ്ടതും ഒരു റൂമിലേക്ക് വലിച്ചിട്ട് ക്യാമറ പിടിച്ചു വാങ്ങി കഴുത്തിന് ഞെക്കി ഉന്തിയിട്ട് ചവിട്ടിക്കൂട്ടി അവിടെയുള്ള മറ്റു ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു കേസായി ബിനുചേടനെ അറസ്റ്റ് ചെയ്തു ജാമ്യത്തിൽ വിടുകയായിരുന്നു എന്നാണ് ജിനേഷ് അനുഭവം പങ്കിട്ട് പറഞ്ഞത് ഫ്ലവേഴ്സ് ഷോ ഷൂട്ട് നടക്കുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്ന് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുള്ള സീക്രട്ട് ഏജന്റും പൊളിഞ്ഞ വാതിലിന്റെ വീഡിയോ അടക്കം പുറത്തുവിട്ടു പറഞ്ഞു വീഡിയോയുടെ അവസാനം ബിനു അടിമാലിയുടെ ഭീഷണിപ്പെടുത്തിയുള്ള വോയിസ് മെസ്സേജും സീക്രട്ട് ഏജന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്